ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വിക്രത്തിന്റെയും വേദയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ നമ്മുടെ ദർശൻ പൊളിച്ചെടുക്കുകയാണ്. എന്തായാലും ജസ്റ്റിസും ശ്രീകാന്തും ഒക്കെ ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ശ്രീകാന്ത് വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ വിക്രത്തിനെതിരെയുള്ള ആള് വാദിക്കുന്നത് പ്രതിക്കെതിരെ 8ഓളം കേസുകൾ കാഞ്ഞിരമറ്റം ജംഗ്ഷൻ, ആ ഒരു കാഞ്ഞിരമറ്റം ജംഗ്ഷൻ സ്റ്റേഷനിലുണ്ട്, 8ഓളം കേസുകളുണ്ട്. അപ്പൊ ദർശൻ പറഞ്ഞ 8ഓളം കേസൊന്നുമില്ല, 3ഓ 4ഓ കേസ്, അത് വെറും പെറ്റി കേസ് മാത്രമാണ്, അത് തെളിയിക്കുന്നതാണ് ദാ ഈ രേഖകൾ എന്നും പറഞ്ഞിട്ട് ഇതിനകത്തുള്ളത് ഹെൽമെറ്റ് വെക്കാത്തതിന് 3 ആ ഒരു പെറ്റി എഴുതിയതിൻ്റെ ഒക്കെ ഉണ്ട്, എല്ലാ രേഖകളും ദാ ഇതിനകത്തുണ്ട് എന്നും പറഞ്ഞിട്ട് നമ്മുടെ ദർശൻ രേഖകൾ ഹാജരാക്കുകയാണ്. അപ്പോഴേക്കും ജസ്റ്റിസ് ചോദിച്ചു, അപ്പ വക്കീലെ ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത താങ്കളുടെ കക്ഷി എങ്ങനെ കൊലക്കേസിൽ പ്രതിയായി അല്ലെങ്കിൽ വധശ്രമത്തിന് കേസെടുത്തു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വിക്രത്തിനെതിരായിട്ടുള്ള വക്കീൽ പറഞ്ഞു, എന്തായാലും അയാൾ കൊല്ലാൻ ശ്രമിച്ച ആൾ ദാ ഇവിടെ ഹാജരായിട്ടുണ്ട്, അയാളെ വിളിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ അയാളെ വിളിക്കാനായിട്ട് പറഞ്ഞു. ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇത് കുറേ നാളുകൾക്ക് മുമ്പാണ്, അത്രയോ നാളും അനങ്ങാതിരുന്ന ആൾ ഇപ്പോൾ എന്താ അനങ്ങിയെന്നൊരു ചോദ്യം വരും കേട്ടോ. എന്തായാലും അയാൾ വന്നു. ഈ നിൽക്കുന്നയാളെ അറിയാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അറിയാം. എങ്ങനെ അറിയാം? 2024 ജനുവരിയിൽ അസുഖം ബാധിച്ച് ആശുപത്രി കിടന്നപ്പോൾ എന്നെ സംഘം ചേർന്ന് ആക്രമിക്കുകയും വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബാക്കിയുള്ളവരൊക്കെ ഞെട്ടിത്തെറിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ജസ്റ്റിസ് ഇങ്ങനെ ചോദിച്ചു, 2024 ജനുവരി 24 മുതൽ 26 വരെ ഇയാൾ ആശുപത്രിയിലാണ് എന്നുള്ളതിന് തെളിവുകളുണ്ട്. അങ്ങനെ ഒരു ആക്രമണം നടന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുന്ന ഡോക്ടർമാരുടെയും നേഴ്സുമാരുടെയും ഒക്കെ മൊഴിപ്പകർപ്പുകളും ഇതാ ഇവിടെ ഇവർ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. വിജയ് ചിരിയോടുകൂടി ജസ്റ്റിസ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ദർശൻ പറഞ്ഞു, your honour, കുറേ നുണകളുടെയും വാസ്തവവിരുദ്ധമായ മൊഴികളുടെയും അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട പ്രോസിക്യൂട്ടർ കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഇതിങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. 2024 ജനുവരിയിൽ നടന്ന കേസിൽ അന്ന് പരാതി കൊടുക്കാതെ നാളുകൾക്ക് ശേഷം ഇപ്പോൾ പരാതി കൊടുക്കുന്നതിൽ തന്നെ കാര്യമായ എന്തോ ദുരുദ്ദേശമുണ്ട് എന്ന് നമുക്ക് കരുതാമല്ലോ. അപ്പൊ ഇത്രയും നാളും വൈകിപ്പിച്ചത് എന്തിനാണ് എന്ന് അയാൾ പറയാ. അതെ, ആ സംഭവത്തിന് ശേഷം പ്രതിയുടെ തുടർച്ചയായ ഭീഷണിയും താൻ കൊല്ലപ്പെടുമെന്ന ഭയവും കൊണ്ടാണ് ഇയാൾ ഒന്നും പരാതിയൊന്നും കൊടുക്കാതിരുന്നത് എന്ന് ഇയാളുടെ വക്കീൽ ഇങ്ങനെ പറയാണ്. മാത്രമല്ല, ഇപ്പം ഒരു പെൺകുട്ടിയെ, ഒരു വലിയ വീട്ടിലെ പെൺകുട്ടിയെ ഈ ഇദ്ദേഹം, ഈ പ്രതി വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ആരാണ് അങ്ങനെ ഒരു ധൈര്യം വന്നത്, അങ്ങനെ ഇയാൾ ഇപ്പം കേസ് കൊടുത്തതാണ് എന്ന് വക്കീൽ വാദിക്കുകയാണ്. എന്തായാലും ദർശൻ ചോദിച്ചു, അത് കൊള്ളാം, പ്രതി ഒരു വിവാഹം കഴിച്ചൊരു പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് സമയത്ത് ഇയാളുടെ കക്ഷിയുടെ ആ ഒരു ഭയം ഇല്ലാണ്ടാവുകയും പരാതി കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്തു അല്ലേ എന്തെങ്കിലും ചോദിച്ചുകൊണ്ട് വക്കീലിനെ ആകെ നാണം കെടുത്ത് കളയാണ് നമ്മുടെ ദർശൻ. എന്തായാലും ജസ്റ്റിസും അന്തം വിട്ടിങ്ങനെ ഇരിക്കുകയാണ്. ജസ്റ്റിസ് വേദയെ നോക്കിയപ്പോൾ വേദ പുഞ്ചിരിയോടുകൂടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും നീതി നടപ്പാക്കാനിരിക്കുന്ന അയാൾക്ക് ഈ വാദത്തിന്റെ ആ ഒരു ബലത്തിൽ മാത്രമാണ് ഒരു വിധി എഴുതാനാവുള്ളൂ. ദർശൻ പറഞ്ഞു, ഇങ്ങനെ ഒരു കേസ് കെട്ടിച്ചമച്ചവർക്കെതിരെ എൻ്റെ കക്ഷിക്ക് പരാതി ഇല്ലാത്തിടത്തോളം കാലം ഞാൻ ആ ഡീറ്റെയിൽസിലേക്കൊന്നും കടക്കുന്നില്ല. പിന്നെ ജനുവരി 24 മുതൽ 26 വരെ സിറ്റി ഹോസ്പിറ്റലിൽ പരാതിക്കാരനായ മുരളി നെല്ലിമൂട് കിടന്ന മുറിയിൽ CCTV ഉണ്ടായിരുന്നു. ഒരാക്രമണവും നടന്നിട്ടില്ല എന്ന് തെളിയിക്കുന്നതായ CCTV footage ഈ കോടതിക്ക് മുമ്പാകെ ഹാജരാക്കാൻ എന്നെ അനുവദിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ CCTV ഫൂട്ടേജും കൂടെ അങ്ങോട്ട് കൊടുക്കുക. വേറെ നിർവാഹമില്ല കേട്ടോ. നന്ദിയോട് കൂടിയിട്ട് വേദ ഇങ്ങനെ നോക്കുകയാണ് നമ്മുടെ വിക്രം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഞാൻ കോടതിയെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. 2024 ജനുവരി 24 ഒരു ന്യൂസ് പേപ്പറാണ്. ഈ ന്യൂസ് പേപ്പറിൽ ഒരു വാർത്തയുണ്ട്. ACPയുടെയും പ്രോഗ്രസീവ് പീപ്പിൾ പാർട്ടിയുടെയും ആ ഒരു പാർട്ടികൾ തമ്മിൽ സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ ഏറ്റുമുട്ടിയെന്നും അതിനിടയിൽ PPP പ്രവർത്തകന്റെ അടിയേറ്റ് ACP പ്രവർത്തകനായ മുരളി നെല്ലിമൂട് ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടു എന്നുമാണ് വാർത്ത. മാത്രമല്ല, അന്നേ ദിവസം ആ ഒരു മാർച്ചിൽ പരിക്കേറ്റ് എൻ്റെ കക്ഷിയിലും ജില്ലാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ആ വിവരവും ആ വാർത്തയിലുണ്ട്. ആ പത്രം ഞാൻ കോടതി മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ട്. അപ്പം എല്ലാ തെളിവുകളുമായിട്ടാണ് ദർശൻ എത്തിയത്. കക്ഷികൾ തമ്മിൽ നടന്ന ആക്രമണത്തെ വ്യക്തിവൈരാഗ്യമായിട്ട് ചിത്രീകരിച്ചിട്ടാണ് ഇവിടെ കേസ് കെട്ടിച്ചമച്ചിരിക്കുന്നത്. വെറുതെയാണ് എൻ്റെ കക്ഷി ഒരിക്കലും ഈ ഒരു കാപ്പ ആ ഒരു ഇതിൽ കേസിൽ പെടുത്തേണ്ട ഒരാളെ അല്ല. അങ്ങനെ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നുമില്ല എന്ന് തന്നെ ദർശൻ പറയുകയാണ്. ഈ കാപ്പ ആക്ട് പ്രകാരം ഒരാളെ ആ നിയമത്തിന്റെ പരിധിയിൽ ചുമത്തി ശിക്ഷിക്കണമെങ്കിൽ ആ വ്യക്തി അറസ്റ്റ് ചെയ്യപ്പെട്ട ആ തീയതി പ്രകാരം ചുരുങ്ങിയത് 7 വർഷങ്ങൾക്കുള്ളിൽ ഒരു തവണയെങ്കിലും ബന്ധപ്പെട്ട കോടതി ശിക്ഷിച്ചിട്ടുള്ള ആളായിരിക്കണം. ഓ, ഇതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ എല്ലാവരും അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. അതായത് ഇവന് ജാമ്യം കിട്ടാൻ അർഹതയുള്ളവനാണ് എന്ന് ദർശൻ വാദിക്കുകയാണ്. അങ്ങനെ ഒരു ശിക്ഷയും എൻ്റെ കക്ഷിക്ക് ഏൽക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളത് ഇവിടെ ശ്രദ്ധേയമാണ്. അതുകൊണ്ട് കാപ്പ ചുമത്താൻ പറ്റില്ല. തികച്ചും മനുഷ്യത്വരഹിതമായ പോലീസിന്റെ ഈ നടപടി കോടതി തിരിച്ചറിയണമെന്നും എൻ്റെ കക്ഷിക്ക് ജാമ്യം നൽകണമെന്നും ഞാൻ അപേക്ഷിക്കുകയാണ്. That's all your honour എന്ന് ദർശൻ പറഞ്ഞതുകൊണ്ടല്ലോ എന്തായാലും ജസ്റ്റിസിന് ഇനി വേറെ വഴിയൊന്നുമില്ല. അവന് ജാമ്യം നൽകാന്ന് മാത്രമേ വഴിയുള്ളൂ. അവസാനം വിധി എഴുതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. എല്ലാവരും സന്തോഷത്തിൽ ഇങ്ങനെ അലയാടിക്കുമ്പോൾ, അല്ലെങ്കിൽ എല്ലാവരുടെയും മുഖത്ത് സന്തോഷം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ആ സന്തോഷം പ്രകടിപ്പിക്കുമ്പോൾ നമ്മുടെ വിക്രമും വേദയും നോക്കി നിൽക്കുന്ന ഒരു നോട്ടമുണ്ട്. രണ്ടുപേരും പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. വിക്രത്തിന്റെ മുഖത്ത് ചെറിയൊരു സ്നേഹവും നന്ദിയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ വേദയും. ഇതേ സമയമുണ്ടല്ലോ വിക്രത്തിന്റെയും വേദയുടെയും നോട്ടം, കണ്ണുകൾ പോലും അടയ്ക്കാതെ രണ്ടുപേരും കണ്ണിമ ചിമ്മാതെയുള്ള നോട്ടം കണ്ടിട്ട് നമ്മുടെ ഓ, എൻ്റെ തൊട്ടരികിൽ നിൽക്കുന്ന രാധയുടെ മുഖം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. രാധയെ പറഞ്ഞിട്ടും കാര്യമില്ല, പാവം രാധ. രാധയ്ക്കെന്നും രാധയായി കഴിയാൻ തന്നെയായിരിക്കും വിധി, നമ്മുടെ കൃഷ്ണന്റെ രാധയെ. എന്തായാലും പുറത്തിറങ്ങി വന്ന് നിന്നു നമ്മുടെ രാധയും വേദയും ആ കൂട്ടുകാരും ഒക്കെ കൂടി പുറത്തേക്ക് ഇറങ്ങി വന്നു നിന്നു. എന്തായാലും എല്ലാവരും വേദയെ അഭിനന്ദിക്കുകയാണ്. ചേച്ചി കൊണ്ടുവന്ന വക്കീലുണ്ടല്ലോ, ആള് പൊളിച്ചു. എന്തൊരു പോയിന്റ് പോയിന്റായിട്ടാ, മണി മണി പോലെയാണ്, എഴുന്നേറ്റ് നിന്ന് വിസിലടിക്കാൻ തോന്നി. അങ്ങനെ ഒരാൾ ചേച്ചിക്ക് അറിയാവുന്നത് എന്തായാലും നന്നായി. എന്താ അയാളുടെ പേര്? അപ്പോഴേക്കും വേദ പറഞ്ഞു, ദർശൻ. ദർശനുമായിട്ടായിരുന്നു എൻ്റെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. ഇതൊക്കെ കേട്ടിട്ട് അടുത്ത് ഇങ്ങനെ മാറി നിൽക്കുകയായിരുന്നു രാധ. ഈശ്വര, ശരിക്കും ഇനി എന്തൊരു വലിയ മണ്ടിയാടി നീ, എന്തൊരു മണ്ടിയ മോളെ നീ, അത്രയും വലിയ വക്കീലിനെ വിട്ടിട്ടാണോ നീ ഓട്ടക്കാലനയുടെ പുറകെ വന്നത് എന്നൊക്കെ രാധ ഇങ്ങനെ ചോദിക്കുക. അല്ല, ആരെങ്കിലും ചെയ്യണ കാര്യമാണോ ഇതൊക്കെ, അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ. ഒന്നും മിണ്ടുന്നില്ല നമ്മുടെ വേദ. കുട്ടിയുമായിട്ടുള്ള വിവാഹം മുടങ്ങിയിട്ടും അത് കാര്യമാക്കാതെ വക്കീൽ കേസ് നടത്താൻ തയ്യാറായില്ലേ? വലിയ മനസ്സുള്ള മനുഷ്യർക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ. അയാൾ ശരിക്കും നല്ലയാളാ. അപ്പോഴേക്കും അതെ, എൻ്റെ അച്ഛൻ ജഡ്ജി ആയിരിക്കുന്ന കോടതിയിലാണെന്ന് അറിഞ്ഞിട്ട് പോലും ദർശൻ വരുമായിരുന്നില്ലല്ലോ. ഇത് കേട്ടപ്പോഴേക്കും എല്ലാവരും അന്തം വിട്ടുപോയി. എന്താ പറഞ്ഞത്? ആ കോടതിയിലെ ജസ്റ്റിസ് എൻ്റെ അച്ഛനായിരുന്നു. അതറിഞ്ഞിട്ടും ഞാനൊരു സഹായം ചോദിച്ചപ്പോൾ അത് ചെയ്തു തരാൻ തയ്യാറായ ആളാണ് ദർശൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഇത്രയും നല്ലൊരു മനുഷ്യനെ വിട്ടിട്ട് ഒരു താലിയുടെ പേരിൽ എന്തിന്? അപ്പോഴേക്കും വേദ കൈയെടുത്ത് തടഞ്ഞു. വീണ്ടും വീണ്ടും എന്തിനാ ചോദിക്കുന്നത്? അതെൻ്റെ തീരുമാനമാണ്, അത്രേ ഉള്ളൂ. ഇതേ സമയം ദർശനും നമ്മുടെ വിക്രവും ഒരുമിച്ച് അങ്ങോട്ടേക്ക് വരികയാണ്. രണ്ടുപേരും രണ്ട് നായകന്മാർ എന്ന് തന്നെ പറയാം. ദർശനോട് എല്ലാവരും നന്ദിയൊക്കെ പറയാം. വക്കീൽ സാറിന് നമ്മുടെ വേദ ചേച്ചിയുടെ അത്ര അടുപ്പവും സ്നേഹമൊക്കെ ഉള്ളതുകൊണ്ടല്ലേ വക്കീൽ സാർ വന്ന് ഈ വിക്രത്തെ ഊരി തന്നത്. എന്തായാലും Darshan thank you so much എന്ന് വേദ പറഞ്ഞപ്പോൾ എന്തായാലും തനിക്കൊരു ആവശ്യം വന്നപ്പോൾ എന്നെ വിളിക്കാൻ തോന്നിയല്ലോ, തന്നെ സഹായിക്കാൻ പറ്റിയാലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എന്തായാലും വിക്രത്തിനോട് പറയുന്നുണ്ട് നമ്മുടെ ദർശൻ, വേദയെ പോലൊരു കുട്ടിയെ ഭാര്യ ആയിട്ട് കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യമാണ്, വളരെയധികം ഭാഗ്യം, കൈവിടരുത്, ഷീസ് എ ജം, ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കണം, ഒരു കാരണവശാലും വിട്ട് കളയരുത്. അപ്പോഴേക്കും നമ്മുടെ വിക്രം വേദയെയും ദർശനെയും ഇങ്ങനെ മാറി മാറി നോക്കുകയാണ്. രാധയാണെങ്കിൽ ഞെട്ടിത്തരിച്ച് നിൽക്കുക, ഈ മനുഷ്യൻ വരെ എങ്ങനെ പറയുന്നോ, ഞാനിനി എന്ത് ചെയ്യുമെന്ന്. വേദ എന്നാ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ദർശൻ അവിടുന്ന് പോവുകയാണ്. അപ്പോഴേക്കും ഈ വിക്രത്തിന്റെ അരികിലേക്ക് വേദ ചെന്നിട്ട് ചോദിച്ചു, പോലീസ് ഉപദ്രവിച്ചൊന്നുമില്ലല്ലോ അല്ലേ? ഒന്നും മിണ്ടിയില്ല വിക്രം. ദർശനല്ലേ വിക്രം. വിക്രം തിരിഞ്ഞു നിന്നു. ഇവളുടെ കണ്ണുകളിലേക്ക് നോക്കാനോ അല്ലെങ്കിൽ ഇവളുടെ മുഖത്തേക്ക് നോക്കാൻ പോലും പറ്റുന്നില്ല. കാരണം താൻ സ്നേഹിച്ചു പോകുമോ അല്ലെങ്കിൽ താൻ പരിഗണിച്ചു പോകുമോ എന്നൊരു പേടി വിക്രത്തിന്റെ കണ്ണുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവളുടെ മുഖത്ത് പോലും നോക്കാതെ തിരിഞ്ഞു നിൽക്കുക. എന്തു പറ്റി എന്നിങ്ങനെ ചോദിച്ചു. പതുക്കെ ഇവന്റെ കണ്ണൊക്കെ ചെറുതായിട്ട് നിറഞ്ഞിട്ടുമുണ്ട്.
എന്ന് പതുക്കെ ഇവളുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, എന്നെ വിട്ടേരെ, ഞാൻ കൊള്ളില്ല, കുപ്പയാണ് ഞാൻ, നിന്നെ പോലൊരു ജമ്മുവായിട്ട് സെറ്റാവില്ല, എന്നെ വിട്ടേരെ, നീ പൊക്കോ എന്ന് പറഞ്ഞ് ഇവനിങ്ങനെ തിരിഞ്ഞു നിൽക്കുക. പക്ഷേ അങ്ങനെ വിടാനായിട്ട് നമ്മുടെ വേദ ഉദ്ദേശിച്ചിട്ടില്ല. വേദ ഇവൻ്റെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചോട്ടോ, അധികാരത്തോടു കൂടി തന്നെ. ആ പിടുത്തം കണ്ടു കഴിഞ്ഞപ്പോഴേക്കുണ്ടല്ലോ കൂടെ നിന്ന കൂട്ടുകാരെ ആ വണ്ടിയുടെ താക്കോൽ അങ്ങോട്ട് കൊടുത്തു. വിക്രം വേദയും കൊണ്ട് പൊക്കോ, ദാ വണ്ടി എടുത്തോളാൻ പറഞ്ഞു. വണ്ടിയുടെ താക്കോല് വേറെ തന്നെ മേടിച്ചു. ഇവൻ്റെ കൈയും പിടിച്ചൊരു പോക്ക് പോകുന്നുണ്ട്. ഓ, കിടുങ്ങി തെറിച്ചിങ്ങനെ രാധ നിപ്പുണ്ട്. സങ്കടത്തോടു കൂട്ടിയാട്ടോ നിൽക്കുന്നത്. എന്തായാലും വിക്രം അനുസരണയുള്ള കുട്ടിയെ പോലെ വേദയുടെ പിന്നാലെ പോവാ. ഏതായാലും അവർ ബൈക്കിൽ പോണ സമയത്തും ഇതിൻ്റെ ഒരു തീം സോങ് കേൾപ്പിക്കുന്നുണ്ട് കേട്ടോ. ആ പ്രണയഗാനം എന്താ രസം എന്നറിയോ കേൾക്കാനായിട്ട്. രണ്ടുപേരും കൂടി ഇങ്ങനെ ബൈക്കിൽ ഇങ്ങനെ പോവാണ്. ആ സമയത്ത് മൊത്തം ഇവൻ്റെ മുഖത്തേക്ക് അല്ലെങ്കിൽ ഇവൻ്റെ ആ ഒരു ഭാഗത്തേക്ക് തന്നെയാണ് ഇവൻ്റെ ആ പുറകിലിരിക്കാനുള്ള വേദ ഇങ്ങനെ നോക്കി തന്നെ ഇരിക്കാനോട്ടോ. പതുക്കെ ഇവൻ്റെ തോളത്തേക്ക് കൈയെടുത്ത് വെച്ചു. നമ്മുടെ വിക്രം അതറിഞ്ഞു, പക്ഷെ മൈൻഡ് ചെയ്തില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചങ്ങ് പോയപ്പോൾ ഒരു ബമ്പ് ചാടി. പെട്ടെന്ന് അവൾ കയറി പിടിച്ചു കേട്ടോ അവനെ. അന്നേരം അവൻ പെട്ടെന്ന് കൈ അങ്ങോട്ട് തട്ടി മാറ്റി. എന്തായാലും വേദ ഒന്ന് ചിരിച്ചു. എന്നിട്ട് രണ്ടുപേരും കൂടെ പോവാ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഈ വേദയുടെ സ്വന്തം വീടാണ്. വേദയുടെ അച്ഛൻ ജസ്റ്റിസ് ഇരുന്നിട്ട് ദർശൻ വന്നിട്ടുണ്ട്. ദർശനം വഴക്കു പറയാ, നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്? നീ ചെയ്തത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? അവനെ അറസ്റ്റ് ചെയ്ത് എൻ്റെ കോടതിയിൽ കൊണ്ടാക്കിയിട്ടും അവന് പുഷ്പം പോലെ അവൻ ഇറങ്ങിപ്പോയി. എല്ലാത്തിനും കാരണം നീ കയറി വന്നതാണ്. അപ്പൊ കാപ്പ നിയമം ചുമത്തേണ്ട ഒരു തെറ്റും അയാൾ ചെയ്തിട്ടില്ലല്ലോ, നമ്മൾ അതുകൂടി നോക്കണ്ടേ? ദേ നീതി നിയമം നീ എന്നെ പഠിപ്പിക്കാൻ നിൽക്കരുത്. എൻ്റെ മകളുടെ കഴുത്തിൽ അവൻ ബലമായിട്ട് താലി കെട്ടിയത് നീതി നോക്കിയിട്ടാണോ? മിനിമം 6 മാസം അവനെ അകത്ത് കിടത്താമായിരുന്നു. വേദയെ തിരിച്ചു കൊണ്ടുവരായിരുന്നു ആ സമയം. നീയാണ് നശിപ്പിച്ചതെല്ലാം. അപ്പൊ അങ്ങനെ അവൻ ഇങ്ങനെ ഒരു കേസിലേക്കൊന്ന് പെടുത്തി കിട്ടാനായി എത്ര തവണ ഞങ്ങൾ ശ്രമിച്ചു എന്നറിയോ എന്ന് ശ്രീകാന്തൻ ചോദിക്കുകയാണ്. നീ വേദയെ നിന്റെ അടുക്കൽ എത്തിക്കാനാണ് ഈ പണിയൊക്കെ ചെയ്തത്, എന്നിട്ട് നീ കളഞ്ഞു കുളിച്ചില്ലേ? എന്തായാലും വേദ പറഞ്ഞാൽ നീ എന്തും ചെയ്യുന്നറിയാം, പക്ഷെ നീ നിനക്ക് തന്നെ പാര വെച്ചതല്ലേ എന്ന് ചോദിച്ച് എല്ലാവരും ദർശനം കുറ്റപ്പെടുത്തുകയാണ്. ചേച്ചി, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നിങ്ങളെ മനഃപൂർവ്വം അപമാനിക്കാൻ ഞാൻ ചെയ്തതല്ല, വേദയ്ക്ക് വേണ്ടി ചെയ്തതാണ്. വേദ എനിക്ക് കാലങ്ങളായിട്ട് അറിയാം. അവളൊരു സഹായം ചോദിച്ചാൽ ഞാൻ എങ്ങനെ നിരസിക്കും? അത് വിക്രം എങ്ങനെയാണെന്നൊന്നും നോക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. വേദ പറഞ്ഞു, ഞാൻ ചെയ്തു. ഇനി വേദ എന്തെങ്കിലും പറഞ്ഞാലും ഞാൻ ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് നിനക്ക് തന്നെ അവസാനം പണിയായല്ലോ. എന്തായാലും അവൻ ജയിലിലായിരുന്നെങ്കിൽ അവൾ തിരികെ വന്നേനെ, നീയുമായിട്ടുള്ള വിവാഹം നടന്നേനെ. അപ്പോഴേക്കും ദർശൻ ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അവളുടെ കഴുത്തിൽ നിർബന്ധമായിട്ട് വേദയ്ക്ക് താല്പര്യമില്ലാതെ ഞാൻ വിവാഹം കഴിച്ചാൽ ഞാനും വിക്രവും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? എനിക്കൊരിക്കലും അതിന് സാധിക്കില്ല. ബുദ്ധിയില്ലാത്ത അവൻ ചെയ്ത അതേ കാര്യം ബുദ്ധിയുള്ള ഞാൻ ചെയ്യണോ?
ബലം പ്രയോഗിച്ചും അധികാരം ഉപയോഗിച്ചും നേടിയെടുക്കാൻ വേറെ എന്താ വല്ല ബൊമ്മയാണോ എന്നൊക്കെ ദർശൻ ചോദിക്കുകയാണ്. അവൾക്ക് ശരിയെന്നും ന്യായമെന്നും തോന്നുന്ന കാര്യങ്ങൾ അവൾ ചെയ്യട്ടെ. എന്നെ സംബന്ധിച്ചിടത്തോളം വേദ ഇപ്പോൾ ഒരൊറ്റ തെറ്റേ ചെയ്തിട്ടുള്ളൂ. വിക്രമത്തിന്റെ വീട്ടിൽ അവർക്ക് താല്പര്യമില്ലാതെ അവൾ താമസിക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ ആ തെറ്റവൾ മനസ്സിലാക്കി വരും. അവളോട് എല്ലാവരും 100 തവണ പറഞ്ഞു, ഇനി അവൾ സ്വയം മനസ്സിലാക്കുന്നതാണോ എന്ന് ശ്രീകാന്ത് ചോദിച്ചപ്പോൾ ദർശൻ പറഞ്ഞു, വേദ തിരിച്ചു വരും, എനിക്ക് എൻ്റെ സ്നേഹത്തിൽ വിശ്വാസമുണ്ട്, അത് നടക്കും. ഇതൊക്കെ കേട്ട് ജസ്റ്റിസ് ചാടി എഴുന്നേറ്റു കേട്ടോ. നിർത്തങ്ങോട്ട്, ഹോർത്തിക്ക് ആരോ കെട്ടിയ താലിയിൽ ഭയങ്കര വിശ്വാസം. അവളോടുള്ള സ്നേഹത്തിൽ ഇവന് അതിലും വലിയ വിശ്വാസം. വിഡ്ഢികള്, ഇതിലും വലിയ വിഡ്ഢികളെ ഈ ലോകത്ത് വേറെ എവിടെ കാണാൻ പറ്റും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ജസ്റ്റിസ് ദേഷ്യത്തോടു കൂടി അങ്ങ് പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആ ശ്രീനി ആളുണ്ടല്ലോ, അതായത് ആ പാർട്ടിയുടെ ആള്, ആ പുള്ളിക്കാരന് ഒരു പ്രസ് മീറ്റ് നൽകുകയാണ്. അപ്പോൾ കുറേ പത്രക്കാരൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അയാളോട് ചോദ്യം ചോദിക്കുന്നു, അയാൾ ഉത്തരങ്ങൾ പറയുന്നു. അപ്പം എന്തായാലും ഇയാൾക്കൊരു സ്ഥാനമൊക്കെ കിട്ടിക്കഴിയുമ്പോഴത്തേനും പത്രക്കാർ ചോദിക്കുന്നത് ഇവർക്ക് എന്ത് അഴിമതി നടത്തി ആ ഒരു രീതിയിൽ ചോദ്യം നടക്കുന്നു, ആ ഒരു രീതിയിൽ ചോദ്യം ചോദിക്കുള്ളൂ. രാഷ്ട്രീയക്കാരോടൊന്നും ഒരിക്കലും നല്ല രീതിയിലൊരു ചോദ്യം ഈ പത്രക്കാർ ചോദിക്കത്തില്ലല്ലോ. അപ്പോൾ ഇതൊരു അട്ടിമറിയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ ആ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തലപ്പത്തുള്ള സഖാവിൻ്റെ ആ ഒരു മകളെ ഒരു കല്യാണത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചുള്ള സഹായമല്ലേ ഈ സ്ഥാനം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. മാത്രമല്ല ഇലക്ഷനിൽ സ്ഥാനം കിട്ടാൻ പോകുന്നു എന്ന് കേൾക്കുന്നു. അപ്പോൾ ഇതൊക്കെ എതിർ പാർട്ടിക്കാരെ വെറും ഇതാണ്, അല്ലാതെ മറ്റൊന്നും അല്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ഇത് വേറൊരെണ്ണം എടുത്തിടാണ്, നിങ്ങൾക്ക് ഗുണ്ടകളുമായിട്ട് ഭയങ്കര കമ്പനിയല്ലേ, നിങ്ങൾ ഗുണ്ടകൾ തീറ്റിപ്പോറ്റിക്കുന്നില്ലേ എന്ന രീതിയിലൊക്കെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരികയാണ്. നിങ്ങൾ പണ്ടൊരു ഗുണ്ടയായിരുന്നില്ലേ എന്നൊക്കെ. എന്തായാലും ഇതിനൊക്കെ തക്ക മറുപടി ഇങ്ങനെ കൊടുക്കുകയാണ് ശ്രീനി. പക്ഷേ മറ്റൊരു ചോദ്യം ചോദിക്കുകയാണ്. അതായത് നിങ്ങൾ അയച്ചൊരു ഗുണ്ട, ആ ഒരു വിവാഹത്തിന് വേണ്ടി നിങ്ങൾ അയച്ചൊരു ഗുണ്ട ജസ്റ്റിസ് ശങ്കരനാരായണന്റെ മകളെ ബലമായിട്ട് താലി കെട്ടിയില്ലേ എന്ന ചോദ്യത്തിന് മുന്നിൽ ഒന്ന് പതറി ഈ ശ്രീനി. എന്നിട്ട് പറഞ്ഞു, ഏയ് അങ്ങനൊന്നും അല്ല, അവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു, ജസ്റ്റിസും അവരൊക്കെ എതിർത്തു, എന്തായാലും പ്രേമത്തിന് കണ്ണില്ലെന്നല്ലേ, അവർ വിവാഹം കഴിച്ചു, അതിപ്പോൾ എന്ത് ചെയ്യാനാണ്, അതിലെ എനിക്ക് ഇത് ആദ്യത്തെ ഒന്നും അല്ലല്ലോ, എന്തായാലും പ്രേമത്തിന് കണ്ണില്ല എന്നൊക്കെ മനസ്സിലാകണമെങ്കിലേ ഒന്ന് പ്രേമിച്ച് നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ശ്രീനി. എന്തായാലും പോലീസ് വിക്രമത്തിനെതിരെ മനഃപൂർവ്വം കേസെടുത്തതാണ്. കോടതിയിലെത്തിയാൽ വിക്രത്തിനെ ജയിലിലടയ്ക്കാനായിരുന്നു ജസ്റ്റിസ് ശങ്കരനാരായണന്റെ നീക്കം. പക്ഷേ അയാളുടെ മകൾ തന്നെ ദർശൻ എന്ന ബന്ധുവായ വക്കീലിനെ വെച്ച് വിക്രത്തിനെ രക്ഷിച്ചു. എന്താ അതിനർത്ഥം? പ്രേമത്തിന് വേണ്ടി പ്രേമിക്കുന്നവർ ഏതറ്റവും വരെയും പോകും. മറ്റൊരു കാര്യം കൂടി ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സോറി, ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല, ഇനിയും നിങ്ങൾക്ക് കാണണമെങ്കിൽ വേറൊരു പ്രസ് മീറ്റിലാകാം എന്ന് പറഞ്ഞിട്ട് ഇയാൾ എഴുന്നേറ്റ് പോവാണ്. ഇതേസമയം ആ മകനെ പോലീസ് കൊണ്ടുപോയി കോടതിയിലാണ്, രക്ഷപ്പെട്ടോ ഇല്ലയോ എന്നൊന്നും അറിയാൻ പാടില്ലാതെ ഈ അമ്മ ആകെ സങ്കടപ്പെട്ട് കരയാണ്. കമലെ, വിക്രത്തിന്റെ അമ്മ ആകെ സങ്കടപ്പെട്ട് കരയാണ്. ശ്രീജയാണ് സമാധാനിപ്പിക്കുക, പൂജാരി പറഞ്ഞില്ലേ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന്, പിന്നെ പൂജാരിയല്ലേ ജസ്റ്റിസ് എന്നും പറഞ്ഞ് ഇതൊക്കെ കേട്ടുകൊണ്ട് മാഷ് കയറി വന്നു കേട്ടോ.
എന്തായാലും ആകെ സങ്കടത്തിൽ കമല ഇരുന്ന് ഇങ്ങനെ കരയാ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. നാളത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ വേദയും കൊണ്ട് വിക്രം വീട്ടിലേക്ക് വരികയാണ്. വേദ ഈ അച്ഛന് മുമ്പിൽ വിക്രത്തിന് വേണ്ടി വാദിക്കുകയാണ്. നല്ലൊരു മകനായിട്ട് ഈ വിക്രത്തെ മാറ്റും, നല്ലൊരു മനുഷ്യനായിട്ട് മാറ്റുമെന്ന് തന്നെ വാദിക്കുകയാണ്. എന്തായാലും മറ്റൊരു രഹസ്യം കൂടി നമ്മുടെ വേദ കണ്ടെത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. പറ്റുവാണെങ്കിൽ ഞാൻ വൈകിട്ട് പ്രൊമോ ചെയ്യാം. കാരണം തിരക്കായതുകൊണ്ടൊക്കെയാണ് വൈകിട്ട് പ്രൊമോ ഒന്നും ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See you again. Thank you.